അങ്ങനെ നമ്മുടെ വീണ്ടും ബീച്ചിൽ, നമ്മൾ ബീച്ചിലാണ് എന്നും വരുന്നത്. അപ്പം ഇന്ന് ചോദിക്കാൻ പോകുന്ന ചോദ്യം വേറെ ഒന്നുമല്ല, നമ്മുടെ ലോകത്ത് ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാണ്? അത് പറയുന്നവർക്ക് 100 റുപ്പീസ്. ഓക്കെ, ചോദിച്ചു പോവാം. കമാൺ. ഒരു ചോദ്യം ചോദിച്ചോട്ടെ? കുഴപ്പമൊന്നുമില്ല. ചോദ്യം ചെറിയ സിമ്പിൾ ക്വസ്റ്റ്യൻ, കുഴപ്പമൊന്നുമില്ലല്ലോ. ചെറിയ ചോദ്യം, ഉത്തരം പറയുന്നവർക്ക് 100 റുപ്പീസ്. ഓക്കെ, 100 റുപ്പീസ്. പേരെന്താ?
ജിത്തു.
ഋതു.
ജിത്തു.
ജിത്തു.
പ്രീജ.
പ്രീജ. അരുൺ. അരുൺ.
അനില.
അനില. എവിടെ സ്ഥലം? എവിടെയാ? ആലപ്പുഴ തന്നെയാണ്. ആലപ്പുഴ ഈ ലൊക്കാലിറ്റി തന്നെയാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള രാജ്യം.
കുസൃതി ചോദ്യമാണോ?
കുസൃതിയൊന്നുമല്ല, ഫണ്ണിയല്ല.
ചൈന.
ഓട്ട തെറ്റാണ്.
ന്യൂസിലൻഡ്.
അല്ല, അറിയത്തില്ല.
അമേരിക്ക.
ഒരിക്കലല്ല, അമേരിക്ക അല്ല. ഓക്കെ, ലോകത്തിൽ ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാ? പറഞ്ഞാൽ 100 റുപ്പീസ് ഞാൻ തരാം. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള രാജ്യം പറഞ്ഞാൽ 100 റുപ്പീസ്. ആര് പറഞ്ഞാലും ഒരു വട്ടം പറയാൻ
വാ, എനിക്കറിയത്തില്ലടാ.
ആ, അതൊക്കെ ഇവനറിയത്തില്ല.
ഏതാണ് രാജ്യം?
ഏതാണ് രാജ്യം?
ലക്സംബർഗ്.
ബർഗ?
അല്ല, ലക്സംബർഗ് എന്ന്.
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയില്ല.
അതൊരു യൂറോപ്യൻ
നീ പേടിക്കണ്ട, യൂറോപ്യൻ രാജ്യം അതല്ല.
ഡെൻമാർക്ക്.
എന്തിനാ ഡെൻമാർക്കാണെന്ന്?
എനിക്കറിയാം.
എങ്ങനെ അറിയാന്ന്?
ഞാൻ കഴിഞ്ഞ ദിവസം കേട്ട.
നീ അത് ഫോൺ എടുത്ത് സെർച്ച്, ഫോൺ എടുത്ത്, ഫോൺ എടുത്ത് സെർച്ചിങ് ലിസ്റ്റ് എടുത്തേ. എടാ ഉടായിപ്പേ, ഫോണ് നീ അതെടുത്തേ. ഫോണിൽ സെർച്ച് ചെയ്ത് അവന്മാർ സെർച്ച് ചെയ്ത് അതിന്റെ ഉത്തരം പിടിച്ച് അത് റോങ്ങാണ്, റോങ് വേണം. നീ എളുപ്പം കേട്ടതാ പോവാന്ന്. എനിക്കൊന്ന് LPY സ്പേസ് സ്പേസ് കൊതിയൻ.
ആ. ആ, ഇതാണോ?
ആ, നീ പോയി ഉടനെ പോയി ഗൂഗിളിൽ സെർച്ച് ചെയ്താ ആലപ്പി കൊതിയൻ. സപ്പോർട്ട് ചെയ്യണം. നീ എന്താ വിഷമിച്ചിരിക്കുന്ന? ഹാപ്പി ആയിട്ടിരിക്കും. അപ്പൊ അടുത്തവണ വരുവാണെങ്കിൽ നിങ്ങളെ ഉത്തരം പറഞ്ഞാൽ പോലും എന്റെ ചാനൽ ഫോളോ ചെയ്യണമെങ്കിൽ 100 രൂപ അല്ലെങ്കിൽ വേറെ 500 അങ്ങനെ കൊടുക്കും കേട്ടോ.
ഹാപ്പി.
അപ്പം thank you, thank you so much. വേറെന്താ? അശ്വിൻ. ആള് ബ്രില്യന്റ് കേട്ടോ. ക്ലാസ്സിൽ പഠിക്കാൻ എങ്ങനെ? മോശമായിരിക്കും.
അല്ലേ?
പഠിക്കാൻ മോശമായിരിക്കും, പക്ഷേ ഓക്കെ, thanks എടാ. ഓക്കെ ഓക്കെ. ചെറിയ ക്വസ്റ്റ്യൻ ചേച്ചി, ഉത്തരം 100 റുപ്പീസ്. ചെറിയ ക്വസ്റ്റ്യൻ, കുസൃതിയല്ല, GK ആണ്. അടുത്തോട്ട് വാ.
ഞങ്ങൾ എന്നെ വേണ്ട.
ആ സാരമില്ല, നമ്മൾ കാണുന്ന എന്താണ്, ലോകം കാണട്ടെ. എന്തുവാ ചോദ്യം എന്ന് പറയുന്നത്? ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാണ്? പറ, 100 രൂപ തരാം.
സ്വിറ്റ്സർലൻഡ്.
കുസൃതിയല്ല.
കറക്റ്റ്.
ആ ഓക്കെ, സ്വിറ്റ്സർലൻഡ് പൊട്ട തെറ്റാണ്.
സ്വിറ്റ്സർലൻഡ്. UK.
UK, United Kingdom അല്ലേ അല്ല.
വൃത്തിയുള്ള രാജ്യം.
ആ വൃത്തിയുള്ള കേരള രാജ്യമാണോ?
കേരള രാജ്യമല്ല.
കേരള ഏതാണ്? ഡിസ്ട്രിക്ട് ആണോ? അത് പറ. അവിടെ പെട്ട്.
എനിക്ക് അറിയത്തില്ല.
തല നടക്കുന്ന.
ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയയും റോങ് ആണ്. ഓസ്ട്രേലിയയും അല്ല. ഇത് മൂന്നും അല്ല ഉത്തരം. ഉത്തരം വേറെ രാജ്യമാണ്. നമ്മൾ അധികം പേര്, ആ രാജ്യത്തിന്റെ പേര് വളരെ അല്ലല്ല, അപൂർവങ്ങൾ അപൂർവമായിട്ടാണ് കേൾക്കുന്നത്.
അറിയാവുന്ന ക്വസ്റ്റ്യൻ ഒക്കെ അല്ലല്ലേ നമുക്ക്
അറിയാവുന്ന ക്വസ്റ്റ്യൻ എന്താ പറ, ഞാൻ ചോദിക്കാം. അറിയാവുന്ന ക്വസ്റ്റ്യൻ പറ, ഞാൻ ചോദിക്കാം. അറിയാവുന്ന ഒരു ചോദ്യം ചോദിക്കും.
അല്ല, പറ പറ.
എന്നോടൊരു ചോദ്യം ചോദിക്കും.
അല്ല, നിങ്ങൾ
ആ ഉത്തരം ഇപ്പൊ പറയത്തില്ല, ഉത്തരം ഇപ്പൊ പറയില്ല. ഇപ്പൊ ഫോൺ ഉണ്ടോ?
അയ്യേ, ഉത്തരം വേണം.
അല്ലല്ല, വീഡിയോക്ക് ലാസ്റ്റ് ഉത്തരം പറയത്തുള്ളൂ. കാരണം ആലപ്പുഴക്കാരല്ലോ തോന്നുന്നു. അല്ല, മലപ്പുറം, കോട്ടയം. ഓക്കെ, പേരെന്താ?
അമീൻ.
അമീൻ, സത്യസന്ധൻ. ഓക്കെ, പേരെന്താ? ഇത്ര പേര് ഇക്കടെ പേരെന്തുവാ?
എന്റെ നവാസ്.
ഇത്ര പേരാ?
ഫാത്തിമത്ത് സുഹറ.
ഫാത്തിമത്ത് സുഹറ. മോന്റെ പേരാ?
ഉമർ ഫാറൂഖ്.
ഉമറുൽ ഫാറൂഖ്.
ബിലാൽ.
ബിലാൽ.
ആരിഫ റൈഹാന.
ആരിഫ റെഹാന.
അഷ്ഫാഖ്.
അഷ്റഫ്.
ഷാമിൽ.
ഷാമിൽ. ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ലോകത്ത് ഏറ്റവും വൃത്തിയുള്ള രാജ്യത്തിന്റെ പേര് ആര് പറയുന്നത് അവർക്ക് ഞാൻ 100 രൂപ. ലോകത്തെ ഏറ്റവും വൃത്തിയുള്ള രാജ്യം, ഒരാൾക്ക് ഒറ്റ പേര് പറയാനുള്ളേ. ഇപ്പൊ ഇത്രയും പേരുണ്ട്, ചിലപ്പോ അതിൽ ഒരാൾക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട്. എടാ, കേൾക്കാല്ലേ?
അറിയാം.
അറിയാം. എടാ, ഏതെങ്കിലും രാജ്യത്തേക്ക് പേര് ഗസ് ചെയ്യും.
ഒരു ആഫ്രിക്കൻ കൺട്രിയാ.
അതൊന്നും ഞാൻ പറയത്തില്ല, ക്ലൂ ഒന്നും പറയത്തില്ല. ആഫ്രിക്ക രാജ്യം ഏതെങ്കിലുമൊക്കെ ഒറ്റ ഒരാൾക്ക് ഒരു വട്ടം പറയാൻ പറ്റും.
നമീബിയ.
അല്ല, റോങ് ആണ്, തെറ്റാണ്. ഇവിടെ പിന്നെ ഉത്തരം കിട്ടൂല, ഇവിടെ പിന്നെ ഉത്തരം ഇല്ല.
ദുബൈ ആണോ?
ദുബായ് അല്ല, അത് എമിറേറ്റ്സിലേക്ക്. ദുബായ് അല്ല.
അമേരിക്ക.
അമേരിക്ക അല്ല. നിൽക്കാൻ വരുന്നു.
UK.
അതവൻ പറഞ്ഞില്ല, നീ പറ, നിന്റെ പറ, നീ കോപ്പി അടിച്ച് പറയരുത്, നീ കോപ്പി അടിക്കരുത്, നീ പറ. ഇവിടെ ഉത്തരം ഇല്ല തോന്നുന്നു. മോള ആരിഫ.
New Zealand.
New Zealand തെറ്റാണ്.
UK. UK.
UK തെറ്റാണ്.
സ്വിറ്റ്സർലൻഡ്.
എല്ലാം തെറ്റാണ്. ഇതൊന്നുമല്ല, നമ്മള് വളരെ റെയറായിട്ട് വരുന്ന രാജ്യമാണ് ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള രാജ്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ thank you. നമ്മുടെ ചാനലൊന്ന് ഫോളോ. ആലപ്പുഴ. പേരെങ്ങനെ?
അനീഷ്.
അനീഷ്. ഷീബ. സുജ.
ദേവനന്ദന.
ദേവനന്ദന. എന്ത് ചെയ്യുന്നു?
ഞാനൊരു വെൽനസ് സെന്റർ നടത്തുന്നു.
എന്തിന്?
Wellness centre.
Wellness centre, nutrition ഫുഡാ.
അതെ.
നമ്മുടെ അതിന്റെ പേര്?
ഹെർബാലൈഫ്.
ഹെർബ ലൈഫിന്റെ അല്ലെ? ലോകത്ത് ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാണെന്ന് ആര് പറയുന്ന അവർക്ക് 100 റുപ്പീസ് ഞാൻ തരും.
ഏറ്റവും വൃത്തിയുള്ള രാജ്യം.
വൃത്തിയുള്ള രാജ്യം, വൃത്തിയായിട്ടുള്ളതല്ല, വൃത്തികേടല്ല, വൃത്തിയുള്ള രാജ്യം.
English word use. English word use.
ലോകത്തെ ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള രാജ്യം പറഞ്ഞ 100 rupees. I will give you 100 rupees.
Clue ഉണ്ടോ?
ക്ലൂ ഒന്നുമില്ല. ഇത് വളരെ റയറായിട്ട് എഴുതുന്ന രാജ്യമാണ്. പേര് ആ രാജ്യത്തിന്റെ പേര് ഫേമസ് ആണ്, പക്ഷെ അങ്ങനെ ആൾക്കാർ അങ്ങനെ പറയത്തില്ല.
ഇല്ല, കിട്ടുന്നില്ല.
അറിയത്തില്ല. അല്ലല്ല, ചേച്ചിക്ക് അറിയാമോ? ദേവന്തൊക്കെ അറിയോ? മോനറിയാമോ? ഇല്ല, അറിയത്തില്ല, അറിയത്തില്ല.
നീറ്റായിട്ടുള്ള രാജ്യം.
Okay, thank you, thank you so much. കാണാം. കഴിച്ചു കഴിച്ചു. ആ ലോകത്ത് ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാണ്? ഉച്ചത്തിൽ അറിയാം, മറ്റുള്ള ആൾക്കാർ പുറത്ത് ദൂരെ പറയും, ഉത്തരം പറയും. വേൾഡിൽ ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാണ്?
അറിയത്തില്ല.
അറിയത്തില്ല. ഏതെങ്കിലും രാജ്യത്തിന്റെ പേര് പറ. ഇതിൽ 100 രൂപ.
അതന്നെ എന്തെങ്കിലും പറഞ്ഞോ.
എത്ര രാജ്യങ്ങൾ നടക്കുന്നു? അമേരിക്ക കിടക്കുന്നു, UK കിടക്കുന്നു, ന്യൂസിലാൻഡ് കിടക്കുന്നു, സ്വിറ്റ്സർലാൻഡ്, എത്ര എത്ര രാജ്യങ്ങളാണ്. നിങ്ങൾ ഈ ഓരോരുത്തരും ഓരോ രാജ്യം പറഞ്ഞ ചിലപ്പോൾ റെഡി എന്ത് ചെയ്യും?
അമേരിക്ക.
ആ, തെറ്റാണ് കേട്ടോ, തെറ്റാ, റോങ്.
ചൈന.
ചൈനയല്ല.
കേരള.
കേരളം രാജ്യമാണോ? അത് പറഞ്ഞു, കേരള രാജ്യമാണോ?
അല്ല.
പിന്നെ എന്തുവാ കേരളം? കേരളം എന്തുവാ? കേരളം എന്തുവാ? പറ, കേരള രാജ്യം എന്തുവാ?
അല്ല.
എത്ര പഠിക്കാൻ എത്ര?
അഞ്ജലി.
കേരളം എന്താണ്?
രാജ്യല്ല.
പിന്നെന്തുവാ? അയ്യോ, വെട്ട്. മോനറിയാവോ? അറിയത്തില്ല. ഓക്കെ. ഓ, അമേരിക്ക അല്ല. എന്ത് ചെയ്യും? ഓക്കെ, നമ്മുടെ ചാനല് അല്ലല്ല, ലണ്ടനും അല്ല. ആ, ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞാൽ പൈസ ഞാൻ കൊടുക്കാം. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള രാജ്യമാണ്?
ഏറ്റവും
വൃത്തിയുള്ള രാജ്യത്താ ലോകത്തില്.
അറിയില്ല, അറിയില്ല.
അറിയില്ല. അമേരിക്ക. അമേരിക്ക തെറ്റാണ്. ഓക്കെ. ആ.
ഏതാ?
ആ, ഇതാ എന്നോടാ, എന്നോടാ, ഞാൻ നിന്നോടാ വെച്ചത്. ഏതാ?
റഷ്യ.
റഷ്യ തെറ്റാണ്. പെട്ടെന്ന് പറഞ്ഞു.
അറിയാൻ പാടില്ല.
നീ ഏത് രാജ്യത്ത് വരുവാ? ഏതെങ്കിലും കറക്റ്റ് പറയാൻ പറ്റത്തില്ല. ഏറ്റവും വൃത്തിയുള്ള രാജ്യം.
എനിക്കറിയാം.
ആ, അറിയായിരുന്നോ? അറിയത്തില്ല. ഓക്കെ, ഇവിടെ അറിയോ? ഏ, ആ, അവിടെ അറിയത്തില്ല.
എനിക്കറിയില്ല.
ആ, പറഞ്ഞോ, ഞാൻ 100 തരാം. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാ?
വൃത്തിയുള്ള രാജ്യമോ?
ഏ? ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാണ്? തെറ്റാണ്.
ചൈന.
ചൈന തെറ്റാണ്. ഉമ്മാ, നിങ്ങൾ രാജ്യം പറ.
അറിയത്തില്ല.
ഞങ്ങളൊന്ന് പറഞ്ഞ.
ആലപ്പുഴ ആയിരിക്കും.
ആലപ്പുഴ രാജ്യമല്ലോ അത്. ആലപ്പുഴ ഡിസ്ട്രിക്ട് രാജ്യമോ? അമേരിക്ക അല്ല, അമേരിക്ക അല്ല, ഒന്നുമല്ല. ഏ?
കൊറിയ.
കൊറിയ അല്ല, ഇതൊന്നുമല്ല. ഏ?
പോളണ്ടാ.
പോളണ്ടും അല്ല, പോളണ്ടും അല്ല. ഇനി വല്ലതും ഉണ്ടോ? ഇറാഖും അല്ല, ഇറ്റലിയും അല്ല.
യൂറോപ്പ്.
ഏ?
ഇന്ത്യ.
ആ, ഇനി എല്ലാ രാജ്യങ്ങളുടെ പേര് പറ.
ഏ?
അതിലെങ്കിലും കറക്റ്റ് ആണ് ഞാൻ പൈസ തരും.
ഏ?
രാജ്യങ്ങളുടെ പേര് മൊത്തം പറ.
രാജ്യങ്ങളുടെ?
ആ, മൊത്തം പേര് പറ, ഞാൻ ഈ പൈസ നിനക്ക് തരും.
ഇന്ത്യ.
ഇന്ത്യ അല്ല.
ജർമ്മനി.
ജർമ്മനി അല്ല.
പോർച്ചുഗൽ.
പോർച്ചുഗൽ അല്ല.
സ്പെയിൻ.
സ്പെയിൻ അല്ല.
ആ, ഫ്രാൻസ്.
ഫ്രാൻസ് അല്ല.
പിന്നെ തുർക്കി.
തുർക്കി അല്ല.
പിന്നെ ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ട് അല്ല.
പിന്നെ ഇറ്റലി.
ഇറ്റലി അല്ല.
പിന്നെ ഇറാഖ്.
ഇറാഖും അല്ല.
പലസ്തീൻ.
പലസ്തീനും അല്ല.
അർജന്റീന.
അർജന്റീന ഒട്ടുമല്ല.
പിന്നെ
ഐസ്ലാൻഡ്, ഐസ്ലാൻഡ്. ആ, പറ.
പിന്നെ
നീ പറഞ്ഞോ. നിനക്ക് നീ അതിൽ പറയുന്ന ഉത്തരത്തിന് ഞാൻ പൈസ പോക്കറ്റ് വെച്ചിട്ടുണ്ട്.
ഏ?
നീ ഉത്തരം പറ, പോക്കറ്റ് വെച്ചിരും.
ആ.
ബാക്കി രാജ്യങ്ങളുണ്ടല്ലോ. ഓസ്ട്രേലിയ പറഞ്ഞില്ല, ഹംഗറി പറഞ്ഞില്ല, ജർമ്മൻ പറഞ്ഞില്ല.
ആ.
ആ, പറഞ്ഞോ.
ജർമ്മൻ പറഞ്ഞു, ജർമ്മൻ പറഞ്ഞു.
ജർമ്മൻ പറഞ്ഞില്ല. പറഞ്ഞോ, നീ പറഞ്ഞോ.
ആ, USA അങ്ങനെ, ജർമ്മൻ.
അല്ല.
കാനഡ.
അല്ല.
കാനഡ അല്ലേ?
അല്ല.
പിന്നെ ഇസ്രായേലാ?
അല്ല.
പിന്നെ ഏതാ പിന്നെ?
ഇവന്റെ ഉത്തരം മേടിച്ചിട്ട് ഞാൻ പോത്തുള്ളൂ. കർണാടക, കർണാടക ഒന്നുമല്ല.
കർണാടക.
കർണാടക.
കർണാടക, ഇത് ശ്രീലങ്ക.
ശ്രീലങ്ക അല്ല.
പിന്നെ ചൈന.
നീ ഇന്ത്യ പറഞ്ഞു ഇതുവരെ. ചൈന അല്ല.
ചൈന, ഇന്ത്യ പറഞ്ഞു.
ഇന്ത്യ അല്ല, ഇന്ത്യ ഒട്ടുമല്ല.
ആ, ഇന്ത്യ പറഞ്ഞു. ഇന്ത്യ, പിന്നെ
സെർച്ച് ചെയ്യാനൊന്നും കാര്യമില്ല കേട്ടാ.
സെർബിയ.
ആ, ഏ?
സെർബിയ.
സെർബിയ അല്ല.
പിന്നെ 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 യൂറോപ്പും ഉള്ള.
ഉം? യൂറോപ്പെല്ലാം പറഞ്ഞ.
യൂറോപ്പെല്ലാം പറഞ്ഞ പിന്നെ ആഫ്രിക്കയില്.
ലോകത്ത് മൊത്തം എത്ര രാജ്യങ്ങളുണ്ട്?
ലോകത്താ?
ആ, ലോകത്ത് മൊത്തം എത്ര രാജ്യങ്ങളുണ്ട്?
ലോകത്ത് മൊത്തം 130.
190 സംതിങ് ഉണ്ട്.
90 സംതിങ് ഉണ്ട്.
ആ, ഇനിയും രാജ്യമുണ്ട്, പറ. നമുക്ക് ഇവിടെ പറയാറുണ്ട്, എനിക്ക് പൈസ ഞാൻ പോകത്തുള്ളൂ, പൈസ ഞാൻ പോകത്തുള്ളൂ.
പിന്നെ ആ, പിന്നെ ഏതാ?
കുറെ പറയാൻ പറ്റത്തില്ലേ?
പിന്നെ അഫ്ഗാനിസ്ഥാൻ.
അല്ല.
പിന്നെ സൗദി അറേബ്യ.
അല്ല, സൗദി അല്ല.
പിന്നെ
അല്ല.
ഞാൻ പറയാം.
നിനക്ക് ക്ലൂ പറയണമെന്ന് ആഗ്രഹമുണ്ട്.
ഖത്തറാ.
ഖത്തറുമല്ല, അത്തറിന്റെ മണമുള്ള ഖത്തറുമല്ല.
പിന്നെ ഏതാ? പിന്നെ ഏതാണ്?
ഞാൻ ആരോട് ഇത്രയും പറയാൻ പറഞ്ഞിട്ടില്ല, ഒറ്റ ഒറ്റ ഉത്തരം പറയാൻ പറ്റത്തുള്ളൂ.
ആ.
ഓക്കെ, നീ ഇവിടേക്ക് നീ പോകരുത്, ഞാൻ കറങ്ങി പൈസ ഒക്കെ വരും കേട്ടോ.
ഓക്കെ.
പോരുത്, ഇത്രയും പറഞ്ഞുണ്ട്.
ഓക്കെ.
നീ ഒരു 10, 25, 50 രാജ്യം കൂടെ വരുവാണല്ലേ, പൈസ ഉള്ളതാ. ഓക്കെ, ഇവിടെ എക്സ്ക്യൂസ് മീ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? പേടിക്കണ്ട, ഞാൻ സ്ട്രേഞ്ചറാണ്, ഒരു യൂട്യൂബറാണ്. ചോദിച്ച ഉത്തരം പറയുന്ന അവർക്ക് 100 രൂപ വരും. ലോകത്ത് ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാണ്? വൃത്തിയുള്ള രാജ്യത്തിന്റെ പേര് പറഞ്ഞാൽ 100 റുപ്പീസ് ഞാൻ തരും.
അറിയില്ല.
അറിയത്തില്ല. ഇവിടെ അറിയത്തില്ല. അറിയാമോ? അമ്മക്ക് അറിയത്തില്ല. അമ്മക്ക് എല്ലാവരും ഐസ്ക്രീം കഴിക്കാൻ തിരക്കാണ്. ഐസ്ക്രീം കഴിക്കാണ്ട് വന്നാൽ തരുന്നത്. അവിടെ ചോദിക്കാൻ ചോദിക്കാം. ആ, അതെ, നമ്മുടെ ആള് വാ. അറിയാം ചേട്ടാ, അങ്ങോട്ട് ചോദിക്കാം. ലോകത്ത് ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാണ് പറഞ്ഞാൽ 100 രൂപ തരാം.
അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ, കുഴപ്പമില്ല, thank you. ചോദ്യം കിട്ടായിരുന്നോ?
ഇല്ല.
ഫോണിൽ സെർച്ച് ചെയ്തിട്ടുണ്ടോ? ഉറപ്പാണോ?
ആ.
ഒന്ന് ഫോൺ കാണിച്ചേ, ഗൂഗിൾ നടത്തേ.
അത്രയ്ക്ക് സംശയമാണ്.
അല്ല, ഒരു പയ്യനെ, ഒരു മിനിറ്റ്, ഫോണൊന്ന് കാണിച്ചത്. ഇത് എങ്ങനെ കയറും ഞാൻ? അവിടെ ഇരിക്കാവാ. ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. ഒരു യൂട്യൂബ് ചാനൽ വരുവാണ്, kothiyans പറഞ്ഞ ചാനൽ വരുവാണ്. എന്നറിയാമോ? കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച് കണ്ടിട്ടുണ്ട്?
വീഡിയോ എടുത്തു.
ആ, ഇപ്പഴല്ലേ? അല്ല, ഇതിനു മുന്നേ ഞാൻ അങ്ങോട്ട് ചാട്ടെ, കടലിൽ ചത്തോടെ. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാണ്?
ലോകത്തിലെ
ഏറ്റവും വൃത്തിയുള്ള രാജ്യം. അല്ലല്ല, ഫണ്ണി ക്വസ്റ്റ്യൻ അല്ല. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാണ്?
Saudi Arabia.
ആ, വളരെ തെറ്റാണ്, വളരെ റോങ് ആണ്.
ചൈന ആണോ?
ആ, ചൈനയല്ല, ആ, ജപ്പാനല്ല, ഇന്ത്യ ഒട്ടുമല്ല.
PSC പറ. എന്നാ കേരളമായിരിക്കും.
കേരള രാജ്യമാണോ ഉമ്മ? കേരളം എന്തുവാ? എനിക്ക് എല്ലാവരും കേരള രാജ്യമായിട്ടാണ്. ജില്ലയോ? ഓ my God, Keralam ജില്ലയോ?
അല്ല, ജില്ലയാണോന്ന് ചോദിക്കുവാ.
ആ, ജില്ലയല്ല. അറിയാമോ?
വൃത്തിയുള്ള രാജ്യം.
ലോകത്തെ ഏറ്റവും വൃത്തിയുള്ള രാജ്യം.
ഒരു ഒരു ക്ലൂ.
കുസൃതിയല്ല. കുസൃതി ഞാൻ തരാം, പോരുത്, വെയിറ്റ് ചെയ്യ്. കുസൃതി ഉണ്ട് ഒരുപാട്.
ഒരു ക്ലൂ.
ഉം?
റഷ്യ അല്ല. ക്ലൂ വെച്ചാൽ ആ പേര് നമ്മൾ റയറായിട്ടായിരുന്നു. എപ്പോഴും ആ പേര് വാർത്തയിലൊന്നും വലിയ സ്വാധീനം ചെലുത്താത്ത ഒരു രാജ്യമാണ്. മൊറോക്കോ അല്ല, ഇപ്പം ഈജിപ്ത് ഒട്ടുമല്ല. ഇപ്പൊ പോട്ടെ, കുഴപ്പമില്ലല്ലോ. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് നോക്കുക എന്താണ് ഇത്. നമ്മുടെ വീഡിയോക്ക് താഴെ വീഡിയോയിൽ പറയുന്നതാണ് ഏതാണെന്ന്. എല്ലാവർക്കും യൂട്യൂബ് ഉണ്ടല്ലോ, നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നോക്ക്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 100 രൂപ വേറെ വരും. ആലപ്പി കൊതിയൻ, യൂട്യൂബിൽ kothiyans KL04, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. കേരളം ജില്ലയാണോ?
അല്ല അല്ല അല്ല.
LPY insta YouTube kothiyans KL04, kothiyans KL04. കുസൃതി ഞാൻ ചോദിക്കാം. കൊതിയൻസ് നിങ്ങളുടെ ആലപ്പുഴ അല്ലേ? ആലപ്പുഴ അല്ലേ? എല്ലാം കൊണ്ടാണല്ലോ എല്ലാവരും. അത് ജസ്റ്റ് പേരൊന്നും എല്ലാം പറയാ. പേര് പറഞ്ഞില്ലേ നിങ്ങളാരും? മോളുടെ പേരെന്നാ?
ഫാത്തിമ.
ഫാത്തിമ.
മറിയം ബീവി.
മറിയം ബീവി.
മുഹസിന.
മൂസിന.
ആമിന.
ആമിന.
സുമയ്യ.
സുമയ്യ.
ആമിന.
ആമിന, രണ്ടാമിന. ശ്യാമല. ശ്യാമളയാ?
ഷാമില.
ശ്യാമില.
ഐഷ.
ഐഷ. ഓക്കെ, നേരത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾ ഓക്കെ, പിള്ളേരെന്ത് ചെയ്യ? ആ മോനെ എന്തുവാ?
സുഫിയാൻ.
നീ ഒളിച്ചേക്കായിരുന്നു, കണ്ടില്ല കേട്ടോ, സോറി. മക്കളുടെ പേരെന്താ? മിൻഹ ഫാത്തിമ.
മറിയം.
മിൻഹ മറിയം. മോളുടെ? നാഫിയ മറിയം. ഓക്കെ, കുസൃതി ചോദ്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. ഓക്കെ, ഉത്തരം ആര് പറയുന്ന അവർക്ക് ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചു തരും. Chocolate ice cream. Chocolate ആണോ അത് നിങ്ങൾ ഇഷ്ടം? ചോക്ലേറ്റ്. ഓക്കെ, എന്റെ ജനനം വെള്ളത്തിലാണ്, പക്ഷെ തിരികെ വെള്ളത്തിൽ പോയാൽ എന്റെ മരണവും കൂടിയാണ്. എന്താണത്? വെള്ളത്തിലാണ് ഞാൻ ജനിച്ചത്, വെള്ളത്തിലാണ്, പക്ഷെ തിരിച്ച് വെള്ളത്തിൽ പോയാൽ എന്റെ മരണം കൂടെ സംഭവിക്കും. എന്താണത്?
ഏതൊരു ജീവിയുടെ പേരല്ലേ?
അതൊന്നും പറഞ്ഞില്ല, ജീവിയൊന്നും പറയത്തില്ല. എന്താണത്? ഫണ്ണി ക്വസ്റ്റ്യനാ, ഫണ്ണി ക്വസ്റ്റ്യനാ.
എന്റെ ജനനം വെള്ളത്തിലാണ്.
അതെ, മരിക്കും.
തിരിച്ച് വെള്ളത്തിൽ പോയാൽ ഞാൻ മരിക്കും. കൊതുകാണോ?
കൊതുകും ഈച്ചയൊന്നുമല്ല.
കടലാമ. കൊതുക് വെള്ളത്തില്.
കൊതുക് ജനിക്കുന്ന വെള്ളത്തിലാണോ?
പറയാം പറയാം.
അങ്ങോട്ട് പാസ് ചെയ്തോ.
എന്തേലും വസ്തുവാണോ അതോ?
ഒരു വസ്തു വെച്ചാ നമ്മള് ഇടക്ക് ഉപയോഗിക്കുന്ന വസ്തു തന്നെ.
ആ,
ആ, കൊതുകിനാരും തിന്നത്തില്ലല്ലോ.
തിന്നുന്നതാണോ?
തിന്നല്ല, തിന്നതല്ല. ഏത് മീന്? ഏത് മീനാ? മീനല്ല. മീനെ വെള്ളത്തിൽ കിടന്നാ മരിക്കുവോ? ഇല്ലല്ലോ, ആ വെള്ളത്തിലല്ലേ ജീവിക്കുന്നത്. ഊഹ്, എന്റെ പൊന്നെ,
നമ്മളെ കിട്ടിയത് കൊന്നിട്ട് വെള്ളത്തിൽ ഇട്ടാ മരിക്കില്ല.
അത് കൊല്ലണ്ടേ? അതിന് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങണ്ടേ? നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി നമ്മൾ വെള്ളത്തിൽ നമ്മൾ പോകത്തില്ല. മീനല്ല ഇത്താ, മീനൊന്നുമല്ല.
നിങ്ങൾ ഓരോന്ന് ഓരോ ഉത്തരം പറഞ്ഞു.
എന്തെങ്കിലും ഒരു ക്ലൂ താ, ഒരു ക്ലൂ താ.
ഓരോ ഉത്തരം പറ. നമ്മള് സ്ഥിരം യൂസ് ചെയ്യുന്ന സാധനം തന്നെ പറഞ്ഞുതരാം. ഒരു ക്ലൂ കൂടെ തരാം. ഈ ക്ലൂ പറഞ്ഞാൽ ഉറപ്പായിട്ട് കിട്ടും. നമ്മള് റംസാൻ ടൈമിൽ അത് അത്യാവശ്യമാണ്. റംസാൻ ടൈം നോമ്പ് സമയത്ത് അത്യാവശ്യമാണ്. എല്ലായിടത്തും എല്ലാ വീടുകളിലും പള്ളികളിലും അത് അത്യാവശ്യമാണ്. ഇനി ക്ലൂ ഒന്നുമില്ല.
കാരക്ക. ഈത്തപ്പഴം. ഈത്തപ്പഴം വെള്ളത്തിലാ. പഞ്ചസാരയാണ്.
എന്താ?
പഞ്ചസാര.
പഞ്ചസാരയല്ല, ഉപ്പ് അല്ല. ഉപ്പ് എങ്ങനെയാണ് നോയമ്പ് സമയത്ത്?
ആ, ഉപ്പ് കറക്റ്റ് അല്ലേ?
ഉപ്പല്ല,
കാര്യം വെച്ചാ ഉപ്പ് വെള്ളത്തിൽ നിന്നല്ലേ കോരി എടുക്കുന്ന? അത് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ ഇടുമ്പോ അലിഞ്ഞ് മരിച്ചു പോവല്ലേ?
അല്ല, ആ വെള്ളത്തിൽ നിന്നല്ല, ഇത് വെള്ളത്തിൽ ജനിച്ചൊരു സാധനം, ഉപ്പൊന്നുമല്ല. ഇത് എല്ലാ റംസാൻ മാസം അല്ല, അനുസരിച്ച് റോങ്ങാ.
അത് ആൻസർ കറക്റ്റ് ആയിരുന്നു.
നോക്കട്ടെ, എനിക്ക് പോണം. തന്നെ പറഞ്ഞത് വെള്ളത്തിലാണ് എന്റെ ജനനം. ആ വെള്ളത്തിലോട്ട് പോയാൽ എന്റെ മരണം സംഭവിക്കും. എന്താണ് ഒരു വസ്തു നമ്മൾ സ്ഥിരമായിട്ട്, ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആ ഉപ്പല്ല, ഇത് നമ്മൾ അതല്ല,
വെള്ളത്തിലാണെങ്കിൽ ഉപ്പ് തന്നെ.
പക്ഷെ ഉപ്പും കറക്റ്റ് ആൻസർ ആയിരുന്നു.
ഉപ്പല്ല, കുസൃതി അതല്ല. ആ വസ്തു സ്ഥിരമായിട്ട് വെള്ളത്തിലാണ് ജനിച്ചത്. വെള്ളത്തിൽ ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്.
കടൽ വെള്ളത്തിലല്ലേ? കടൽ വെള്ളത്തിലല്ലേ
വെള്ളം ഉപ്പ് എന്ന് പറയുന്ന പ്രോസസ്സിംഗ് ഒരുപാടുണ്ട്. നമ്മുടെ ഇത് അങ്ങനെയല്ല.
ഐസാണോ?
പറ.
ഐസ്.
ആയിട്ടാണ് ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
അയ്യോ, ആരെങ്കിലും പറഞ്ഞു തരണം, ഞാൻ ചിന്തിക്കണ്ടേ?
പുറത്ത് ആര് പറഞ്ഞു? ആ ഇവിടെ പറഞ്ഞത്
ആ, എനിക്ക് പറഞ്ഞില്ല.
എനിക്ക് പറഞ്ഞത് ഉപ്പൊന്നും ഒരിക്കലല്ല കേട്ടോ. അങ്ങനെ പറയാം. ഉപ്പെന്ന് പറഞ്ഞ പ്രോസസ്സിങ് ഒരുപാടുണ്ട് വെള്ളത്തിനടുത്ത്. ആ ബാ പുറത്താ പറഞ്ഞ പതിമുറയ്ക്കാ, കുഴപ്പമില്ല.
പക്ഷേ ഉപ്പും കറക്റ്റ്.
അവള് കൊറേ ട്രൈ ചെയ്തു. അപ്പൊ അവൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാൻ എന്റെ കള അല്ലെങ്കിൽ പാക്ക് കിട്ടും. ഹാപ്പിയാണോ?
അല്ലെ, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പി ആണെന്നല്ലോ. ഈ ഉപ്പൊന്നും ഉപ്പെല്ലാം ഭയങ്കര മണ്ടത്തിലാ പറഞ്ഞത് കേട്ടോ. ഉപ്പിന് ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്.
അവരെന്റെ കൂടെ വന്നേല്ലേ, ഞാൻ പുതിയായിട്ട്.
വെള്ളത്തിൽ ആ വന്നല്ല, പുതിയ വന്നേ. അപ്പൊ thank you. Channel എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ.
ഓക്കെ, ഫാത്തിമ.
മോളുടെ പേരെന്നാ? ഫാത്തിമ. ചെല്ലി. രാജ്യങ്ങളുടെ പേര് പറഞ്ഞ പയ്യനെ കാണാനില്ല. ആദിത്യൻ, ആദിത്യ, ആദിത്യൻ, ആദിത്യോ, അവനെ വിളിക്കാൻ പറഞ്ഞല്ലേ? വാ. വീർത്തു. എടാ, ഇവിടെ നിന്ന് തിരക്കാറുന്നു. ഈ പൈസ പോകാൻ വേണ്ടി. ഓക്കെ ആണോ?
Thanks.
Happy ആണോ?
ആ, ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
എന്ത് ചെയ്തിട്ടുണ്ട്? ആ സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്തു.
അയ്യേ, പണി കിട്ടിയടാ. കാലിൽ മൊത്തം വെള്ളം. ഇതൊക്കെ എന്ത് പിന്നെ കേട്ടാ, ഷെയർ ചെയ്യണം കേട്ടാ വീഡിയോ.
മറ്റേ ഏതായിരുന്നു ഞാൻ പേര്?
ഓക്കെ, ഹാപ്പി അല്ലേ? kothiyans.
പുതിയ.